നമുക്കിന്ന് നല്ലൊരു വെണ്ടയ്ക്ക തക്കാളി കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ വാ, നമുക്ക് ഉണ്ടാക്കാം.
നമ്മളിവിടെ 3 വെണ്ടയ്ക്ക എടുത്ത് കുറച്ച് എണ്ണ ചട്ടിയിലൊഴിച്ച് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ വെണ്ടയ്ക്കയിലത്തെ കൊഴുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട് അതിലേക്ക് നമ്മൾ 3-4 ചെറുള്ളിയും കൂടി അരിഞ്ഞിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുക. ആ എണ്ണയിൽ കിടന്ന് നല്ല പോലെ വഴണ്ട് കിട്ടട്ടെ. സവോളയും നല്ല പോലെ വഴണ്ട് വരും. നമ്മുടെ വെണ്ടയ്ക്കയും വഴണ്ട് അതിൻ്റെ കൊഴുപ്പൊക്കെ പോയി വരും. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു തക്കാളി, കുറച്ച് വലിയൊരു തക്കാളിയായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത്, എടുത്തിട്ട് ഇതിലേക്കിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കാം. നമ്മുടെ വെണ്ടയ്ക്കയും തക്കാളിയും സവോളയൊക്കെ നല്ല പോലെ വഴണ്ട് വന്ന ശേഷം നമ്മളതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ തീ സിമ്മിലിടാൻ മറക്കല്ല കേട്ടോ. തീ സിമ്മിലിട്ട് ഇളക്കിയാലേ, അല്ലെങ്കിൽ ആ മസാലയൊക്കെ കരിഞ്ഞ് ആ കറിക്ക് ഒരു രുചിയില്ലാതെ ഒരു പച്ച ചുവ വന്നു. 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ എണ്ണയില്ലാന്ന് കണ്ടാൽ മാത്രം ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. നല്ല പോലെ ഇളക്കി ആ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടും കേട്ടോ. അതുവരെ നല്ല പോലെ ഇളക്കി കൊടുത്തിട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളം, ഞാൻ എപ്പോഴും നമ്മുടെ വീഡിയോസിൽ പറയുന്നത് പോലെ തന്നെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം ആ മസാലയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇളക്കിയെടുക്കുക. ഇനി നമുക്ക് തീ കൂട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നാലേ ഇനി തിളച്ച് വരണ്ടേ. അപ്പം നമ്മൾ ഇതിലേക്ക് ലേശം പുളിവെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പുളിവെള്ളം ഒഴിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരു തക്കാളിയും കൂടി കൂടുതലെടുത്ത് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചെറിയൊരു പുളി ഉണ്ടെങ്കിൽ ഒരു രസമല്ലേ. അപ്പം കുറച്ച് പുളിവെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പുളി ഒഴിക്കുന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തക്കാളി ഒരെണ്ണം വഴറ്റുമ്പം കൂടുതലെടുത്താൽ മതി. ഇനി പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് തേങ്ങ അരച്ചെടുക്കാം കേട്ടോ. തേങ്ങയും ഒരു പിഞ്ച് ജീരകവും 2 ചുവന്നുള്ളിയും ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നമ്മൾ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ അരച്ചെടുത്ത് ഇതിലേക്ക് ഒഴിച്ച് ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ തീ കുറച്ചിടണേ. നമ്മൾ തേങ്ങ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് അങ്ങ് തിളപ്പിച്ചെടുക്കരുത്. പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കുറുക്കിട്ട് കരണ്ടും പോയി, നല്ല കാര്യം. തേങ്ങ അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് കരണ്ട് പോയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമ്മൾ തേങ്ങയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം കൂട്ടിയെടുക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ലേശം വെള്ളം കൂടി കൂട്ടിയെടുക്കാം കേട്ടോ. ഇനി ഒന്ന് ചെറുതായിട്ട് തിളച്ച് തന്നെ കൊമള പൊട്ടി തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരുപാടിട്ടങ്ങ് തിളപ്പിക്കരുത്. ഒന്ന് കൊമള പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് കറി വാങ്ങി വെക്കാം. ഇനി നമുക്ക് കടുക് വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടോ. അപ്പം നമ്മൾ എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. ഇനി എപ്പോഴാണ് കറണ്ട് വരികയെന്ന് അറിയില്ല. തേങ്ങ അരച്ച് കഴിഞ്ഞ് കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല അല്ലേ? നിങ്ങൾക്ക് ഇങ്ങനെ പറ്റാറുണ്ടോ? എനിക്ക് ഈ ഇടയ്ക്ക് പറ്റുന്നൊരു കാര്യമാണ്. ചിലപ്പോൾ തേങ്ങ അരയ്ക്കാൻ നിൽക്കും, അപ്പോൾ കറണ്ട് പോവും. അല്ലെങ്കിൽ തേങ്ങ ചിരകാൻ നിൽക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ രാവിലെ കറണ്ട് പോവും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ വരും കേട്ടോ. ഇങ്ങനെ കറണ്ട് പോകുമ്പോൾ നമ്മുടെ രാവിലത്തെ പണിയൊക്കെ താളം തെറ്റുമല്ലേ? എനിക്കിടയ്ക്ക് പറ്റുന്നൊരു പറ്റാണത്. ചേട്ടായിക്ക് ചോറും കൊണ്ട് പോകേണ്ട സമയമായിരിക്കും. പോകാനായി ചിലപ്പോൾ എത്തിക്കഴിയുമ്പോഴായിരിക്കും കറണ്ട് വരും. ഒരു വട്ടം ഇതുപോലെ കറണ്ട് പോയിട്ട് ഞാൻ വേറെ കറി ഉണ്ടാക്കേണ്ടി വന്നു. കാരണം തേങ്ങ അരയ്ക്കാൻ വെച്ച കറി ആയിരുന്നു, അതിനകത്ത് തേങ്ങ അരയ്ക്കാൻ പറ്റിയില്ലല്ലോ. അങ്ങനത്തെ ചെറിയ ചെറിയ അബദ്ധങ്ങൾ പറ്റാറുണ്ട്. നമ്മുടെ കടുക് പൊട്ടിത്തെറിച്ച് പോകുന്നുണ്ട്. നമുക്കിനി കടുക് പൊട്ടിക്കഴിഞ്ഞത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുക്കറിൽ മൺചട്ടി അലുമിനിയത്തിൻ്റെ ചട്ടിയിലൊക്കെ വെക്കുന്നെങ്കിൽ അത് കറി വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഈ പുളി ഉള്ളതുകൊണ്ട് ആ പാത്രം കേട് വരും കേട്ടോ. ഞാൻ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ കറി ഒരു ബൗളിലേക്ക് മാറ്റലാണ്. അപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ നമ്മുടെ വെണ്ടയ്ക്കയും തക്കാളിയും കറി റെഡി ആയി കഴിഞ്ഞു. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
വെണ്ടയ്ക്ക തക്കാളിയും കറി ഉണ്ടാക്കി കടുക് പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കറണ്ട് വന്നു കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ കുടുംബക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.